നമ്മൾ ചില വീഡിയോസിലൊക്കെ കാണാറുണ്ടല്ലേ, ഒരു മാസം കൊണ്ട് എനിക്ക് ഇത്രയും മുടി വളർന്നു, എൻ്റെ മുടി മുടി വളർച്ച നിങ്ങളെ ഞെട്ടിപ്പിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് കാണാറുണ്ട് നിങ്ങൾ. അതിനകത്ത് തന്നെ ഏതൊരു ബേസും ഇല്ലെന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. കാരണം നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു മുടിയുണ്ട്. ആ മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികം കെയർ ചെയ്തില്ല എങ്കിൽ പോലും സമൃദ്ധമായിട്ട് ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ വളരുന്ന, അതായത് നല്ല വളർച്ചാ ശേഷിയുള്ള ആൾ മുടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മാസം കൊണ്ട് പെട്ടെന്ന് മുടി വളരും. അതുപോലെ തന്നെ ഹോർമോണൽ ഇൻബാലൻസ് ഉള്ള ആൾക്കാർക്ക്, മുടി അധികം ശ്രദ്ധിക്കാൻ പറ്റാത്ത ആൾക്കാരെയും എല്ലാവരും ഒരുപോലെ കണ്ടിട്ട് നിങ്ങൾ ഇത് ചെയ്ത് നോക്കൂ, നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും എന്ന് പറയുമ്പോഴും എല്ലാ മെത്തേഡും എല്ലാവർക്കും യൂസ്ഫുൾ ആകണമെന്നില്ല കേട്ടോ. അതാ അതാണ് ഹെയർ കെയറിൽ സംഭവിക്കുന്ന ഒരു ഫെയിലിയർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ തലമുടി നല്ല സമൃദ്ധമായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഒരുപാട് പേർക്കുള്ള സംശയമാണല്ലേ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഡെയിലി ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ ചില ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഹെയർ കട്ട് ചെയ്തു, ചില സമയത്തൊക്കെ ലെയർ കട്ടൊക്കെ ചെയ്തു, പക്ഷെ പിന്നീട് അങ്ങോട്ട് മുടി വളരുന്നില്ല, മുടി ലെങ്ത് വരുന്നുണ്ട്, ചിലർക്കാണെങ്കിൽ അറ്റം വളരെ തിന്നായി പോകുന്നു, ചിലർക്കാണെങ്കിൽ പുതിയ മുടികൾ വരുന്നുണ്ട് പക്ഷെ അത് താഴേക്ക് വളർന്നിറങ്ങുന്നില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ മുടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള ഇടർതൂർന്ന മുടി നമുക്ക് അതിനെ നീളം വയ്പ്പിച്ച് എങ്ങനെ നല്ല ആരോഗ്യത്തോടെ എടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. പല പല വീഡിയോസുകളിലും പറയാറുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, കഞ്ഞിവെള്ളം തേച്ച് നോക്കൂ, ഉള്ളിനീര് തേക്കൂ, ഉലുവ തേക്കൂ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഒരു പരിധി വരെ ഇതിനകത്ത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഒരു പരിധി എന്ന് വരു പറയുമ്പോൾ നൂറിലൊരു എൺപത് ശതമാനമൊക്കെ നമുക്ക് അങ്ങനെ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് മുടി കൂടുതൽ സമൃദ്ധമായിട്ട് വളരുന്നത്. പക്ഷേ മുടിയുടെ ആരോഗ്യവും മുടിയുടെ മറ്റ് വളർച്ച വളർച്ചയുടെ ഓരോ കാര്യങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമുക്ക് എത്രത്തോളം ന്യൂട്രിയൻസ് ഉണ്ട് അഥവാ പോഷകം നമ്മൾ എത്രത്തോളം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ് നമ്മുടെ മുടിയുടെ വളർച്ചയിരിക്കുന്നത്. ഇതറിയാതെ നമ്മൾ എണ്ണ മാറി മാറി തേക്കും, അത് അല്ല എങ്കിൽ പല പല പാക്കുകൾ, ഈവൻ ഷാമ്പു വരെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇതിൻ്റെയൊക്കെ അകത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുറമേ നമ്മൾ എന്ത് ചെയ്യുന്നതിനേക്കാളും അകത്ത് കഴിക്കുന്ന ആഹാരവും നമ്മുടെ മനസ്സിൻ്റെ സ്റ്റേറ്റുമാണ് ഇത് എത്രത്തോളം മുടി വളർച്ചയെ നല്ല രീതിയിൽ വളരുന്നതിന് സഹായിക്കുന്നത്. മുടിയുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ ചില വീഡിയോസ് കാണാറുണ്ട്, ഒരു മാസം കൊണ്ട് എനിക്ക് ഇത്ര മുടി വളർന്നു, എൻ്റെ മുടി വളർച്ച നിങ്ങളെ ഞെട്ടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് കാണും. അതിനകത്ത് തന്നെ ഏതൊരു ബേസും ഇല്ലെന്ന് ആദ്യം തന്നെ പറയട്ടെ. അതുപോലെ തന്നെ അതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ പാരമ്പര്യമായി കിട്ടുന്ന ഒരു മുടിയുണ്ട്. ആ മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികം കെയർ ചെയ്തില്ലെങ്കിൽ പോലും സമൃദ്ധമായിട്ട് ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ വളരുന്ന, അതായത് വളർച്ച ശേഷിയുള്ള മുടിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കത് പെട്ടെന്ന് വളർന്നു കിട്ടും.
കുറച്ച് ശതമാനം ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കുറച്ച് ശതമാനം ആൾക്കാർ പാരമ്പര്യമായിട്ട് മുടി ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് വെട്ടി വേറെ ആരെങ്കിലും പുറത്ത് ഉള്ള ആരെങ്കിലും കൊണ്ട് വെട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി പാടെ നശിക്കും എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അതായത് പാരമ്പര്യമായിട്ട് കിട്ടിയ മുടി നശിച്ചു പോയി എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്ക് മുടി അധികം ശ്രദ്ധിക്കാൻ പറ്റാത്ത ആൾക്കാരെ, അതായത് ജോലിക്കൊക്കെ പോകുന്നവരെ ആൾക്കാരും എല്ലാവരും ഒരുപോലെ കണ്ടിട്ട് നിങ്ങൾ ഇത് ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മെത്തേഡും എല്ലാവർക്കും യൂസ്ഫുൾ ആകണമെന്നില്ല കേട്ടോ. അതായത് ഒരു ഇതാണ് അതിൻ്റെ ഒരു ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പോൾ നം അതുകൊണ്ട് നമ്മൾ അത്തരത്തിൽ ഒരു മാസം കൊണ്ടും മുടി രണ്ട് മാസം കൊണ്ടും ഒന്നും മുടി വളരില്ല. മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നമ്മൾ മെനക്കെട്ടാൽ മാത്രം ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. മുടി മാത്രമല്ല കേട്ടോ, സ്കിന്നും അങ്ങനെ തന്നെയാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട നമ്മുടെ തലമുടി നല്ല ആരോഗ്യത്തോടെ വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആറ് മാസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് ഫുൾ ടൈം മുടിയെ പരിചരിച്ചു കൊണ്ടിരിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും നല്ല ശ്രദ്ധയോട് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആദ്യത്തെ കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാൻ നോ നോക്കണം കേട്ടോ. പറ്റുമെങ്കിൽ നമ്മൾ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞ് ഒരു ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ തന്നെ നമുക്കറിയാം, ആദ്യം ഡോക്ടർ തരുന്നത് ബയോട്ടിൻ സപ്ലിമെൻ്റാണ്. ഇപ്പോൾ ഫുഡിൽ നിന്ന് തന്നെ ഈ ബയോട്ടിൻ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ അതാണ് നമുക്ക് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. പ്രോട്ടീനിൻ്റെ മറ്റ് ഘടകങ്ങൾ നമുക്ക് കിട്ടുകയാണെങ്കിലും അതായത് ഏറ്റവും മികച്ച സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം തന്നെയാണ്. എന്ത് തരം ഫുഡാണ് കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ നല്ല രീതിയിലുള്ള പ്രോട്ടീൻ റിച്ച് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ നമ്മുടെ പയർ, അതായത് ചെറുപയർ, വൻപയർ, അങ്ങനെ പയറിൻ്റെ കുറേ അധികം വെറൈറ്റികളുണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കടല, ചെറിയ കടല, വലിയ കടല, വെള്ളക്കടല, അങ്ങനെ പലതരം കടലകൾ ഉണ്ട്. രണ്ടാമത്തെ കാര്യം സോയയാണ് കേട്ടോ. ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സോയയാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് സോഴ്സിനെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കണം. അതായത് ക്വാണ്ടിറ്റി നോക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ എന്നായിരിക്കും പറയുന്നത്. ഈ ഒരു സ്പൂൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒന്നും തന്നെ ഒരു ദിവസം വേണ്ട ഇൻടേക്ക് എന്ന് പറയുന്നതല്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു അര കപ്പ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ചെറുപയർ തോരനാകാം, മെഴുക്ക് പുരട്ടിയാകാം, വൻപയറാകാം, എന്ത് വേണമെങ്കിലും, ചിലപ്പോൾ ബീൻസ് ആകാം. ആ ഒരു കാറ്റഗറിയിൽ വരുന്ന എന്ത് തന്നെ ആകാം കേട്ടോ. അത് നമ്മൾ ഒരു അരക്കപ്പെങ്കിലും ഡെയിലി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നം ചിലർക്ക് വരാറുണ്ടല്ലേ, അത് ഒരു ഒരുപാട് നേരം നമ്മൾ വിശന്നിരുന്നിട്ട് ആദ്യമേ ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു മിഡ് മീൽ പോലെ രണ്ട് രണ്ട് ഭക്ഷണത്തിനിടയിൽ ദഹനത്തിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിനകത്ത് കഴിക്കുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് വരാതെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും പല രീതിയിലുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കണം. മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് നല്ല രീതിയിൽ, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു വിഭവമാണ് നമ്മുടെ ചീര. ചീരയ്ക്കകത്ത് പല മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട് കേട്ടോ. അതായത് iron, zinc, phosphorus, selenium, magnesium, ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് കേട്ടോ. വളരെ കുറച്ച് ഫുഡിൽ മാത്രമാണ് ഈ ഐറ്റംസ് എല്ലാം കൂടെ സംയുക്തമായിട്ട് കിട്ടുന്നത്. ഒരു സാധനം കഴിച്ചാൽ ഒരുമിച്ച് ഇതൊക്കെ ഒറ്റയടിക്ക് കിട്ടുമെങ്കിൽ തീർച്ചയായും നമ്മളത് കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ചീര മാത്രമല്ല, ഇലക്കറികളിൽ മുരിങ്ങ ഇലയുണ്ട്, പിന്നെ മത്തൻ ഇലയുണ്ട്, കോവലിൻ്റെ ഇലയുണ്ട്. ഈ ഇലക്കറി ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കഴിക്കുകയും വേണം. അതുപോലെ തന്നെ ഇപ്പോൾ ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ അവർക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് ചീരയെങ്കിലും ഒരു ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു നെല്ലിക്കയെങ്കിലും കഴിച്ചിരിക്കണം കേട്ടോ. ചിലർക്ക് സംശയം കാണും, ഏത് നെല്ലിക്കയാണ് കഴിക്കേണ്ടതെന്ന്, കാട്ടു നെല്ലിക്കയാണോ അതോ സാധാരണ നെല്ലിക്കയാണോ വലിയ നെല്ലിക്കയാണോ എന്നൊക്കെ എല്ലാവർക്കും സംശയം കാണും. ഏത് നെല്ലിക്കയാണെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. നോർമലി നെല്ലിക്ക, അതായത് ആംല എന്ന് പറയുന്നത് പറയുന്നത് നമ്മൾ ദിവസം ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ ഒരെണ്ണം എന്ന അളവിൽ കഴിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പച്ചയ്ക്കോ ഉപ്പിലിട്ടോ, ബി പി ഉള്ളവർക്കാണെങ്കിൽ ഉപ്പിലിട്ടത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ തേൻ നെല്ലിക്കയോ, തേൻ നെല്ലിക്ക എന്ന് ഉദ്ദേശിക്കുന്നത് പുറത്തുനിന്ന് വാങ്ങുന്നതല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ജ്യൂസാക്കി കുടിക്കുക, അതായത് ഒരു നെല്ലിക്ക, കുറച്ച് ഇഞ്ചി, കുറച്ച് നാരങ്ങ നീര്, വെള്ളം കൂടെ ചേർത്തിട്ട് ജ്യൂസാക്കി കുടിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെല്ലിക്ക നല്ലതാണ് എന്ന് കരുതി ഒരുപാട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഒരു ദിവസം ഒരെണ്ണം, അതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. കുട്ടികളാണെങ്കിൽ അര നെല്ലിക്ക, ഇത് രണ്ട് ദിവസത്തിൽ ഒരിക്കൽ അര നെല്ലിക്ക കൊടുത്താലും മതി. അടുത്ത കാര്യം എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നതാണ്. വെള്ളം കുടിക്കുന്നത് വളരെ എല്ലാവരും അവഗണിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ മുടിയുടെ കാര്യത്തിൽ മുടിക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു ലൈഫില്ലാത്ത പോലെ ഫീൽ ചെയ്യും, പൊട്ടി പൊട്ടി പോകും, പാറി പറന്ന് കിടക്കും. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാതെ വരയ്ക്കും. Bye bye.